രണ്ട് വിവാദ പ്രസ്താവനകളുമായി സുരേഷ് ഗോപി. കേരളത്തെയും പിന്നോക്ക വിഭാഗത്തെയും അധിക്ഷേപിച്ചതായി ആരോപണം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വലിയ വിവാദത്തിൽപ്പെട്ട ദിവസമായിരുന്നു ഇന്നലെ. രണ്ട് വിവാദ പ്രസ്താവനകളാണ് ഇന്നലെ സുരേഷ് ഗോപിയുടേതായി പുറത്തുവന്നത്. ബജറ്റിൽ പണം ലഭിച്ചില്ലെന്ന് പറഞ്ഞ് കേരളം നിലവിളിക്കുകയല്ല വേണ്ടതെന്നും കേരളത്തിന് എന്ത് വേണമെന്ന് പുലമ്പിയിട്ട് കാര്യമില്ല എന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ ആദ്യ പ്രസ്താവന. ബജറ്റ് പൂർണ്ണമായും തൃപ്തികരമാണെന്നും കേന്ദ്ര ബജറ്റിൽ അനുവദിച്ച തുക കേരളം കൃത്യമായി ചെലവഴിക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. താഴെത്തട്ടിനെ മാത്രമല്ല ബജറ്റ് പരിഗണിക്കേണ്ടത്, ബജറ്റ് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. മധ്യവർഗത്തിന് ഒരു കാലത്തും പരിഗണന ലഭിക്കാറില്ല. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരളം പിന്നോക്ക സംസ്ഥാനമാണെന്ന് സമ്മതിച്ചാൽ കൂടുതൽ സഹായങ്ങൾ നൽകാമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞതിന് പിന്നാലെയാണ് സുരേഷ് ഗോപിയുടെ പ്രസ്താവന ഉണ്ടായത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും കേരളത്തെ പരിഹസിച്ചുവെന്ന് ഇതോടെ ആരോപണമുയർന്നു. ഇവിടെയും തീർന്നില്ല സുരേഷ് ഗോപി വിവാദം. പിന്നോക്ക വിഭാഗക്കാരുടെ കാര്യം നോക്കാൻ മുന്നോക്ക ജാതിക്കാരെ കൊണ്ടുവരണം എന്നായിരുന്നു അടുത്ത പ്രസ്താവന. ഇത് വിവാദമായതോടെ തിരുത്തലുമായി സുരേഷ് ഗോപി തന്നെ രംഗത്തെത്തി. പറഞ്ഞത് തെറ്റായ ഉദ്ദേശത്തോടെ അല്ലെന്നും തന്റെ പ്രസ്താവന എടുത്തിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്ന ആരും താൻ പറഞ്ഞത് മുഴുവൻ കൊടുത്തില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. അവരുടെ ഉദ്ദേശം ബജറ്റിന്റെ ശോഭ കെടുത്തുക മാത്രമാണ്. പറഞ്ഞതും വിശദീകരണവും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പ്രസ്താവന പിൻവലിക്കുന്നുവെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. മുപ്പത്തി എണ്ണായിരം കോടി ആദിവാസികൾക്കായി വകയിരുത്തിയത് അവരുടെ ജീവിതത്തിലേക്ക് എത്തിയിട്ടില്ല. വീഴ്ച പറ്റിയെങ്കിൽ അതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥൻ ശിക്ഷിക്കപ്പെടണം എന്ന നല്ല ഉദ്ദേശം മാത്രമാണുള്ളതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.